മദ്രസകൾക്ക് പൂട്ടിട്ട് ഉത്തരാഖണ്ഡ് സർക്കാർ. ദേവഭൂമിയിൽ മദ്രസ വിദ്യാഭ്യാസ സമ്പ്രദായം വേണ്ട എന്ന തീരുമാനത്തിലാണ് സർക്കാർ. ഇതിനായി ഉത്തരാഖണ്ഡ് സംസ്ഥാന ന്യൂനപക്ഷ വിദ്യാഭ്യാസ അതോറിറ്റി സ്ഥാപിക്കാൻ ധാമി മന്ത്രിസഭ തീരുമാനിച്ചു. ഉത്തരാഖണ്ഡിൽ നാനൂറ്റി അൻപത്തിരണ്ട് രജിസ്റ്റർ ചെയ്ത മദ്രസകളുണ്ട്. ഇതിനു പുറമെ അഞ്ഞൂറിലധികം മദ്രസകൾ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിരുന്നു. അവയിൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് എണ്ണം സർക്കാർ പൂട്ടി. അടുത്തിടെ ഉത്തരാഖണ്ഡിലെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മദ്രസ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന കേന്ദ്ര സ്കോളർഷിപ്പുകളിൽ വലിയ ക്രമക്കേടുകൾ കണ്ടെത്തി. ഉച്ചഭക്ഷണത്തിലും ക്രമക്കേടുകൾ കണ്ടെത്തി. ഈ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് മദ്രസ സമ്പ്രദായം സ്വന്തം നിയന്ത്രണത്തിൽ നിലനിർത്താനുള്ള നിർദ്ദേശം മന്ത്രിസഭയിൽ നിന്ന് സർക്കാർ പാസാക്കി. ഭാവിയിൽ ഉത്തരാഖണ്ഡിൽ മദ്രസ സമ്പ്രദായം അവസാനിപ്പിക്കുമെന്നും ഉത്തരാഖണ്ഡിലെ വിദ്യാഭ്യാസ സമ്പ്രദായം അതിനു പകരമായി വരുമെന്നും സൂചനയുണ്ട്. അതേസമയം ഇതിനായി ഉത്തരാഖണ്ഡ് സർക്കാർ ഉത്തരാഖണ്ഡ് ന്യൂനപക്ഷ വിദ്യാഭ്യാസ ബിൽ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ്. ഉത്തരാഖണ്ഡ് സംസ്ഥാന ന്യൂനപക്ഷ വിദ്യാഭ്യാസ അതോറിറ്റി സ്ഥാപിക്കുക എന്നതാണ് ഈ ബില്ലിന്റെ ലക്ഷ്യം. ന്യൂനപക്ഷ സമുദായങ്ങൾ സ്ഥാപിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അംഗീകരിക്കുക, വിദ്യാഭ്യാസ മികവ് പ്രോത്സാഹിപ്പിക്കുക, അവയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക എന്നിവ ഈ അതോറിറ്റിയുടെ ഉത്തരവാദിത്തമായിരിക്കും. ഈ നിയമം പ്രാബല്യത്തിൽ വന്നതിനു ശേഷം ഉത്തരാഖണ്ഡ് മദ്രസ വിദ്യാഭ്യാസ ബോർഡ് മുമ്പ് അംഗീകരിച്ചിരുന്ന മദ്രസകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് സെക്ഷൻ മുതൽ മതവിദ്യാഭ്യാസം നൽകുന്നതിന് അതോറിറ്റിയിൽ നിന്ന് വീണ്ടും അംഗീകാരം നേടേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറിലെ ഉത്തരാഖണ്ഡ് മദ്രസ വിദ്യാഭ്യാസ ബോർഡ് നിയമവും രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉത്തരാഖണ്ഡ് സർക്കാർ ഇതര അറബിക് പേർഷ്യൻ മദ്രസ അംഗീകാര ചട്ടങ്ങളും റദ്ദാക്കപ്പെട്ടതായി കണക്കാക്കപ്പെടും. ഈ ബില്ലിലെ എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങൾക്കും വിദ്യാഭ്യാസ അവകാശം ലഭിക്കും. അവരെ ഉത്തരാഖണ്ഡ് സംസ്ഥാന ന്യൂനപക്ഷ വിദ്യാഭ്യാസ അതോറിറ്റിയുടെ കീഴിൽ കൊണ്ടുവരും. ന്യൂനപക്ഷ കുട്ടികളെ എന്ത് പഠിപ്പിക്കണമെന്ന് അതോറിറ്റിയിലെ വിദ്യാഭ്യാസ വിദഗ്ധർ തീരുമാനിക്കും. അതേസമയം കഴിഞ്ഞ ദിവസം നിർബന്ധിത മതപരിവർത്തനത്തിന് ജീവപര്യന്തം വരെ ശിക്ഷിക്കപ്പെടാവുന്ന ബില്ല് അവതരിപ്പിച്ചിരുന്നു ഉത്തരാഖണ്ഡ് മന്ത്രിസഭ. മന്ത്രിസഭ അംഗീകാരം നൽകിയ മതസ്വാതന്ത്ര്യ ബില്ലിലാണ് നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നവർക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കുന്ന വ്യവസ്ഥ ഏർപ്പെടുത്തിയത്. പത്ത് ലക്ഷം രൂപയുടെ പിഴയും നിർബന്ധിത മതപരിവർത്തനത്തിന് ചുമത്തും. ഓഗസ്റ്റ് പത്തൊമ്പതിന് ആരംഭിക്കുന്ന ത്രിദിന മൺസൂൺ സമ്മേളനത്തിൽ ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കും. നിലവിൽ നിർബന്ധിത മതപരിവർത്തനത്തിന് പത്ത് വർഷം തടവും അൻപതിനായിരം രൂപ പിഴയുമാണ് ഉത്തരാഖണ്ഡിൽ ചുമത്തുന്നത്. പുതിയ ബില്ല് പ്രകാരം തടവ് പതിനാല് വർഷവും ചില കേസുകളിൽ ഇരുപത് വർഷവും ജീവപര്യന്തവും ശിക്ഷ ഉയർത്തുകയാണ്. വാറണ്ടിയില്ലാതെ അറസ്റ്റ് ചെയ്യാനും സ്വത്ത് കണ്ടുകെട്ടാനുമുള്ള അധികാരവും പുതിയ ബില്ല് തുടരുന്നുണ്ട്. അറസ്റ്റിലായ വ്യക്തി കുറ്റക്കാരനല്ലെന്ന് ബോധ്യമായാൽ മാത്രമേ ജാമ്യം അനുവദിക്കൂ എന്നും ബില്ലിൽ പറയുന്നു. Web desk Karma News.